നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ കലോത്സവത്തിന്റെ ഭാഗമായി തലശ്ശേരി രൂപതയിലെ ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് ഫെറോന പള്ളിമുറ്റത്തുള്ള സെന്റ് ജോർജ് ഹൈസ്കൂളിലും ചെറുപുഴ യു പി സ്കൂളിലും ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കെ പള്ളിയോട് ചേർന്നുള്ള സ്കൂളിൽ എത്തിയ ഒരു വിഭാഗം മുസ്ലിം കുട്ടികളും ഒരു അധ്യാപകനും പള്ളിമുറ്റത്ത് നിസ്കരിക്കണമെന്ന ആവശ്യവുമായി വൈദികനെ സമീപിക്കുകയായിരുന്നു. അത്തരം കാര്യങ്ങൾ പള്ളിമുറ്റത്ത് സാധിക്കില്ല, തൊട്ടടുത്ത് രണ്ട് മുസ്ലിം മോസ്കുകളുണ്ട്, അവിടെ പോയി നിസ്കാരം നടത്തുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിന്തിരിയാതെ ഇതേ ആവശ്യവുമായി അടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിൽ അധ്യാപകൻ കുട്ടികളുമായി ചെല്ലുകയും മഠത്തിന്റെ അധികൃതർ ആവശ്യം നിഷേധിച്ചതിനെ തുടർന്ന് അവിടെ അവർ ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി പ്രശ്നക്കാരെ പുറത്താക്കുന്നതിനിടയിൽ അസഭ്യവർഷവും ഭീഷണിയും നടത്തിയിരുന്നു. അതിനുശേഷം വൈകുന്നേരം കുമ്പസാരക്കൂട്ടിൽ വൈദികൻ കുമ്പസാരിക്കുന്നതിനായി ഉപയോഗിക്കുന്നതുമായ അതിപരിശുദ്ധമായി കണക്കാക്കപ്പെടുന്നതുമായ കുമ്പസാരക്കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ ഊറാറ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആ വിശുദ്ധ വസ്തു കക്കൂസിൽ നിക്ഷേപിച്ച നിലയിലാണ് കാണപ്പെട്ടത്. സി സി ടി വി ഫുട്ടേജിൽ കുമ്പസാരക്കൂടിന്റെ ഭാഗം പെടാത്തതുകൊണ്ടും മറ്റ് അന്വേഷണത്തിൽ നിന്നും ആരാണ് ആ വിശുദ്ധ വസ്തു എടുത്തുകൊണ്ടുപോയി കക്കൂസിൽ നിക്ഷേപിച്ചത് എന്ന് തിരിച്ചറിയുവാനോ രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തുവാനും സാധിച്ചിട്ടില്ല. എങ്കിലും മുസ്ലിം മോസ്കുകൾ അടുത്തുണ്ടായിട്ടും അനാവശ്യമായ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും കെട്ടിടങ്ങളിലും നിസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇക്കൂട്ടർ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുസമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് എന്ന വാദം ആണിപ്പോൾ ഉയർന്നത്. സംഭവത്തിന് ഉത്തരവാദികളായവർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് ഇടവക അധികൃതർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഇതര മതവിശ്വാസികളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ മറ്റൊരു ശ്രമമായാണ് ഈ സംഭവം കാണുന്നത്. ഇത് രാജ്യത്തെ നിയമങ്ങളോടുള്ള അവഗണനയെ പ്രതിഫലിപ്പിക്കുകയും കേരളത്തിലും രാജ്യത്തിലുടനീളവുമുള്ള waqf ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഇതേ തരത്തിലുള്ള ഭീഷണികളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിലേക്കുള്ള ഇത്തരം ആവർത്തിച്ചുള്ള കടന്നുകയറ്റത്തിനു പിന്നിൽ ആഴത്തിലുള്ള ഉദ്ദേശമുണ്ട്. The Kerala story സിനിമയിൽ എടുത്തു കാണിച്ചതുപോലെ ഇത്തരം സംഭവങ്ങൾ ഒരു പാറ്റേണുമായി പൊരുത്തപ്പെടുന്നതായി തോന്നുന്നു എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ലവ് ജിഹാദ് എന്ന് വിളിക്കപ്പെടുന്ന ക്രിസ്ത്യൻ സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നതും അടുത്തിടെ landjihad എന്ന് വിളിക്കപ്പെടുന്ന മുനമ്പത്ത് waqf അവകാശങ്ങളിലൂടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും പോലുള്ള ആക്രമണാത്മക തന്ത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ക്രിസ്ത്യൻ ഐഡന്റിറ്റി ഇല്ലാതാക്കാനും ആധിപത്യം സ്ഥാപിക്കാനുമുള്ള വ്യവസ്ഥാപിത പദ്ധതിയെ സൂചിപ്പിക്കുന്ന ഇവ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. ഇതിനെതിരെ CASA പോലെയുള്ള സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ പേരിൽ കയ്യടി കിട്ടാൻ വേണ്ടി നോമ്പ് മുറിക്കാനും മറ്റും പള്ളിക്കകത്ത് അവസരം കൊടുക്കുമ്പോൾ ഇങ്ങനൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് അരമന ഭരണാധികാരികൾ ഇനിയെങ്കിലും ചിന്തിക്കുന്നത് നന്നായിരിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ താൻ ഇരിക്കേണ്ട സ്ഥലത്ത് സത്യസന്ധമായി ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും എന്ന പഴഞ്ചൊല്ല് മറക്കാതിരിക്കുക.
അവരുടെ പള്ളി അടുത്തുണ്ടെങ്കിലും അവിടം സുരക്ഷിതമല്ല എന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ കോമ്പൗണ്ടിലേക്ക് അഭയം തേടിയെത്തിയത്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ് ക്രിസ്ത്യൻ പള്ളികളിലും കോൺവെന്റുകളിലും കയറി പ്രശ്നമുണ്ടാക്കിയത്. തീവ്ര മുസ്ലിം വിഭാഗമാണ് കുട്ടികളെ ഉപയോഗിച്ച് ഇങ്ങനെ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കിയാലേ തീവ്രവാദികൾക്ക് നിലനിൽപ്പുള്ളൂ എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. News desk Janmabhumi.